അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ തൃശൂരിലെ പ്രമുഖ സ്ഥാപനമായ മിനർവ അക്കാദമിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ പാരാമെഡിക്കൽ, നോൺ പാരാമെഡിക്കൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു.
പാരാമെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ തൃശൂരിലെ പ്രമുഖ സ്ഥാപനമായ മിനർവ അക്കാദമിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ പാരാമെഡിക്കൽ, നോൺ പാരാമെഡിക്കൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. തൃശൂർ മാതൃഭൂമി ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന മിനർവ അക്കാദമിയിൽ നടന്ന പ്രശസ്ത ആങ്കറും ന്യൂസ് റീഡറുമായ സെയ്റ റിയ ഉദ്ഘാടനം ചെയ്തു. എക്സിബിഷന്റെ ഭാഗമായി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പാരാമെഡിക്കൽ, നോൺ പാരാമെഡിക്കൽ പഠനത്തിന്റെ ഭാഗമായ മോഡലുകൾ പ്രദർശിപ്പിച്ചു. വിജ്ഞാനപ്രദമായ ഗെയിം ഷോകളും വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച മിനർവ അക്കാദമിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനമാണ് നൽകി വരുന്നത്. പ്രായോഗിക പരിശീലനത്തിനായി വിവിധ ആശുപത്രികളിൽ ഇന്റേൺഷിപ്പ് സൗകര്യവും വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്നു. കൂടാതെ മോക്ക് ഇന്റർവ്യൂ സെഷൻ, വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകൾ, വീഡിയോ പ്രസന്റേഷൻസ് തുടങ്ങിയവ മിനർവ അക്കാദമിയുടെ സവിശേഷതകളാണ്. V C V news, Thrissur.
You are watching V C V News.